പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയതാണ്. ഇപ്പൊ വയസ്സ് അമ്പത്തഞ്ച് കഴിഞ്ഞ് അമ്പത്താറാമത്തെ വയസ്സാണ്.
നമ്മളിപ്പോ ഓടുന്നു.
ഇപ്പോഴും ഓ- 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 ഓടിക്കൊണ്ടിരിക്കുകയാണ്.
വേറെ എന്താ ജോലി ചെയ്യുന്നത്?
വേറെ ഞാൻ ചുമട്ട് തൊഴിലാളിയാണ്. ആ രാ- രാവിലെ എട്ട് മണി കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകണം. ഞാൻ രാവിലെ ആ അഞ്ചര ആറ് മണിയാകുമ്പോൾ വർക്കൗട്ട് ചെയ്യാം. ഒരു ഏഴര മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരും. എട്ട് മണിക്ക് ഞാൻ ചുമട്ട് പണിക്ക് പോകും.
രാജ്യം എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം കൊണ്ടാടിയപ്പോൾ ദേശീയ പതാകയുമായി അൻപത് കിലോമീറ്റർ താണ്ടി nasimudeen ഓടിക്കയറിയത് തന്റെ പുതിയ സ്നേഹ വീട്ടിലേക്ക്. Kollam pallimukku loading unloading തൊഴിലാളിയായ nasimudeen എന്ന മനുഷ്യൻ തന്റെ പന്ത്രണ്ട് വയസ്സ് മുതൽ കായിക രംഗത്ത് സജീവമാണ്. ഓട്ടത്തിൽ നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്തു. പിന്നീട് ജീവിത പ്രാരാബ്ധം മൂലം കൂലിപ്പണിയിലേക്ക് തിരിഞ്ഞു. പ്രായം അതിക്രമിച്ചപ്പോൾ മുതിർന്ന പൗരന്മാർക്കുള്ള മത്സര ഇനങ്ങളിൽ nasimudeen പങ്കെടുക്കാൻ തുടങ്ങി. രാജ്യത്തിനകത്തും പുറത്തുമായി നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത അദ്ദേഹം പുരസ്കാരങ്ങളും മെഡലുകളും വാരിക്കൂട്ടി. അങ്ങനെ nasimudeen പള്ളിമുക്കിന്റെ താരമായി മാറി.
പറഞ്ഞറിയിക്കാൻ പറ്റിയ സന്തോഷമാണ്. എൻ്റെ സ്വർഗമാണ്.
നമുക്കൊരു സ്വന്തം വീടില്ല അല്ലേ?
ആ, സ്വന്തം വീടില്ലായിരുന്നു. ഈ ഓ- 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 ഓട്ട ആ ഞാൻ ഞാൻ മത്സരത്തിൽ പങ്കെടുത്ത ആണ് ഇതിന് വന്നത്.
അതും പറഞ്ഞു, എല്ലാം പറഞ്ഞു.
പക്ഷെ ഇപ്പം ഈ ഈ എല്ലാവരും നല്ല രീതിയിൽ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. ഏർ ഞാൻ ഇന്നലെ ഒരു അമ്പത്തി ഒന്ന് കിലോമീറ്റർ ഓടി ആണ് താക്കോല് മേടിച്ചത്. അപ്പൊ ഇനി ഇനി പല പല മത്സരങ്ങളുണ്ട്. അപ്പൊ ഇനി മുപ്പതാം തീയതി ഞാൻ ഇവിടുന്ന് പോവുകയാണ് നാഷണൽ മീറ്റിന്. മുപ്പതാം തീയതി ഞാൻ നാഷണൽ മീറ്റിന് കോഴിക്കോട് വെച്ചാണ്. അപ്പൊ അത് ഞാൻ പോവുക. അപ്പം അതിലും സ്വർണം നേടും.
അപ്പൊ ഇങ്ങനെയൊരു വീട് ഉണ്ടായ എങ്ങനെയാണ് അത്?
അത് ഞാൻ ഒരു മത്സരത്തിന് കഴിഞ്ഞ നാഷണൽ മീറ്റിൽ പോയിട്ട് വന്നപ്പം നമ്മ ഒരു സ്വീകരണം നടത്തിയായിരുന്നു. സ്വീകരണം നടത്തിയപ്പോൾ അതിൽ ഒരാൾ നമുക്ക് ഒരു പത്ത് ലക്ഷം രൂപ സ്ഥലം മേടിക്കാൻ വേണ്ടി തന്നു. ബാക്കി കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് സ്ഥലം മേടിച്ചു. അത് കഴിഞ്ഞ് അതിനുശേഷം ഈ പത്ത് ലക്ഷം രൂപ തന്ന ആള് തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പുകാർ നമുക്ക് പിന്നെ വീട് വെച്ച് തരാന്ന് പറഞ്ഞ് നൂറ്റിപ്പത്ത് ദിവസം കൊണ്ടാണ് ഈ വീട് എനിക്ക് വെച്ച് തന്നിരിക്കുന്നത്.
അവര് തന്നെയായിരിക്കും.
അവര് തന്നെ അവര് തന്നെ ആ ആ അന്ന് ആ പരിപാടി നടത്തിയ ആൾക്കാർ തന്നെ ഈ നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട് വീട് വെച്ചെനിക്ക് തന്നു.
വലിയ സന്തോഷത്തിലാണ് അല്ലേ?
ആ ഭയങ്കര സന്തോഷത്തില. ആ മുൻകാലത്ത് ഞാൻ വാ- വാടക വീട്ടിലായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് പേര് നിങ്ങളെപ്പോലെ ചാനലുകാർ ഒരുപാട് പേര് എന്നെ പിന്നെ എന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുമുണ്ട്. അന്നൊന്നും ആരും നമ്മളെ ഇതിനു വേണ്ടി ഇറങ്ങിയില്ല. ഇപ്പം വേറെ മറ്റേ ഇവിടുത്തെ ഒരു സാധാരണക്കാർ നമുക്കത് നല്ല രീതിയിലാണ് ഇപ്പം വീട് വെച്ച് തന്നിരിക്കുന്നത്. ഇനി അവര് ഇനി എനിക്ക് കൂടാതെ തന്നെ ഇനി അവര് പല ആൾക്കാർക്കും വീട് വെച്ച് കൊടുക്കുമെന്നാണ് അവർ പറയുന്നത്.
ഇതൊക്കെ അല്ലെങ്കിലും ആ, നാട്ടിൽ ഭയങ്കര സപ്പോർട്ടാണ് അല്ലേ?
ആ നമുക്ക് നല്ല സപ്പോർട്ടാ.
ഒരു മത്സരത്തിൽ പോയിട്ട് വരുമ്പോൾ
ആ നല്ല സ്വീകരണം തരികയും നമ്മളെ പല കാര്യത്തിനും ക്ഷണിക്കുകയും നമ്മളെ അതിനുവേണ്ടി അവർ നല്ല രീതിയിൽ നല്ല നമ്മളെ നാട്ടുകാർ നമ്മളെ എല്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയതാണ്. ഇപ്പൊ വയസ്സ് അമ്പത്തഞ്ച് കഴിഞ്ഞ് അമ്പത്താറാമത്തെ വയസ്സാണ്.
നമ്മളിപ്പോ ഓടുന്നു.
ഇപ്പോഴും ഓ- ഓ- ഓടിക്കൊണ്ടിരിക്കുകയാണ്.
വേറെ എന്താ പരിപാടി?
വേറെ ഞാൻ ചുമട്ട് തൊഴിലാളിയാണ്. ആ രാ- രാവിലെ എട്ട് മണി കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകണം. ഞാൻ രാവിലെ അഞ്ചര ആറ് മണിയാകുമ്പോൾ വർക്കൗട്ട് ചെയ്യാം. ഒരു ഏഴര മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരും. എട്ട് മണിക്ക് ഞാൻ ചുമട്ട് പണിക്ക് പോകും.
എവിടെയാണ് ജോലി?
pallimukku പള്ളിമുക്കിലാണ് ചുമട്ട് തൊഴിലാളി. അവിടെ നാൽപ്പത്താറ് തൊഴിലാളികളുണ്ട്. അവർ നമുക്ക് ഫുൾ സപ്പോർട്ടാണ്.
അവരൊക്കെ എല്ലാത്തിലും ഉണ്ടായിരുന്നു.
ആ അവരെല്ലാ എല്ലാ കാര്യത്തിനും അവർ നമ്മുടെ കൂടെ നിന്നു. ഇന്നലെയും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അതായത് മുപ്പത്തഞ്ച് ആ, മുന്നൂറ്റമ്പത് കുടുംബക്കാർ ഫാമിലികളാണ് അതിനകത്ത് പങ്ക് ഉള്ളത്.
ആ ഗ്രൂപ്പിലുണ്ട്.
ആ അപ്പം അവരെല്ലാം വലിയ ഒരാഴ്ച കമ്മിറ്റി കൂടും. കമ്മിറ്റി കൂടെ ഇത് മാത്രമല്ല അവർ ചെയ്യുന്നത്. അവര് സുഖമില്ലാത്തവർക്ക് മരുന്ന് കൊടു മേടിച്ചു കൊടുക്കുകയും പിന്നെ ഏ, ക്യാൻസർ രോഗികൾക്ക് പൈസ കൊടുക്കുകയും ഒരുപാട് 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 നല്ല കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുക. അത് എനിക്ക് മാത്രമല്ല, എല്ലാ ഒരുപാട് പേര് ചെയ്തുകൊണ്ടിരിക്കുക അവർ ഇപ്പോഴും. ഇനിയും ഇത് അവർ തുടർന്ന് പോകാൻ വേണ്ടി ഇന്നലെ ഇവിടെ പരിപാടി നടന്നപ്പോൾ അവർ ഓരോരുത്തർ ഓരോ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ഇവിടെ എന്ത് താമസമാണ്?
ഇവിടെ ഇന്ന് രാത്രി ഞാൻ താമസത്തിന് കയറും.
ഇപ്പൊ സന്തോഷം പൊട്ടിവിടരുന്ന മുഹൂർത്തമാണ്.
സ്വന്തമായി വീടില്ലാത്തതിനാൽ വാരിക്കൂട്ടിയ മെഡലുകളും പുരസ്കാരങ്ങളും പലപ്പോഴും ചാക്കിനുള്ളിൽ കെട്ടിനിറച്ചു വെക്കേണ്ട അവസ്ഥ. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബവുമായി pallimukku ഇൽ വാടക വീട്ടിലായിരുന്നു നസിമുദ്ദീന്റെ താമസം. എന്നാൽ നസിമുദ്ദീനെ സ്വന്തം നാട് കൈവിട്ടില്ല, ചേർത്ത് നിർത്തുകയായിരുന്നു. ഓരോ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പോകാനുള്ള പണവും എല്ലാവിധ സപ്പോർട്ടുമായി നാട്ടുകാരും കൂട്ടുകാരും ഒപ്പം കൂടിയിരുന്നു. ഇപ്പോഴിതാ നസിമുദ്ദീനു വേണ്ടി സ്നേഹവീട് എന്ന പേരിട്ട മനോഹരമായ രണ്ട് നില വീട് നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ് കൊല്ലൂർ വിള ഫ്രണ്ട്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പ്. pallimukku ഇന് സമീപത്ത് തന്നെ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി നാല് മാസം കൊണ്ട് അതിമനോഹരമായ ഇരുനില കെട്ടിടം നിർമ്മിച്ച് നസിമുദ്ദീന് സമ്മാനിക്കുകയായിരുന്നു. News desk, Kerala today.